എറണാകുളം നഗരത്തിന് നടുവിൽ ഒരു ഫ്ലാറ്റ് എന്ന് കേൾക്കുമ്പോൾ അതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. എന്നാൽ എറണാകുളം നഗരത്തിന് നടുവിലുള്ള മരടിലെ പണി പൂർത്തിയാകാത്ത ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് കഥകൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. മുപ്പത് വർഷമായി നമ്മൾ കേൾക്കുന്ന കഥകൾ, പ്രേതകഥകൾ ഉൾപ്പെടെ. എന്നാൽ യഥാർത്ഥത്തിൽ ആ ഫ്ലാറ്റ് നിർമ്മാണ ഘട്ടത്തിലും അതിനുശേഷവും സംഭവിച്ചത് എന്താണ് എന്നറിയാൻ പലർക്കും ആകാംക്ഷയുണ്ടാകാം. അത്തരം ആകാംക്ഷയിൽ നിന്നാണ് ഇത്തരം കഥകൾ ഉയർന്നു വന്നിട്ടുള്ളതും ഉണ്ടായിട്ടുള്ളതും. യഥാർത്ഥ വസ്തുതയിലേക്ക് മാതൃദേശം കടക്കുമ്പോൾ നമ്മൾക്കറിയാൻ കഴിയുന്നത് ചില ചില കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളുടെ ചുരുൾ അഴിയിലേക്കാണ് മാതൃദേശത്തിൻ്റെ ഈ വീഡിയോ പോകുന്നത്. എന്താണ് മരടിലെ ആ ചരിഞ്ഞ ഫ്ലാറ്റിൽ സംഭവിച്ചത്? ആ ഫ്ലാറ്റിൻ്റെ നിർമ്മാണ ഘട്ടത്തിലും തുടർന്നും സംഭവിച്ചത് എന്താണ്?
കൊച്ചി കോർപ്പറേഷനോട് ചേർന്ന് കിടക്കുന്ന മരട് മുനിസിപ്പാലിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത് ജാനുവരിയിൽ തീരദേശ പരിപാലന നിയമം ലംഘിച്ചതിൻ്റെ പേരിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം നാല് ഫ്ളാറ്റുകൾ കുണ്ടന്നൂർ മരട് പ്രദേശത്ത് പൊളിക്കുകയുണ്ടായി.
മരട് നഗരസഭയിൽ ഇടക്കാലം കൊണ്ടുണ്ടായ ഒരു പ്രതിസന്ധിയാണ് നാല് ഫ്ലാറ്റുകൾ പൊളിക്കേണ്ട ഒരു കാര്യം. കോടതി സുപ്രീം കോടതി വിധി അനുസരിച്ചാണ് ഫ്ലാറ്റുകൾ പൊളിച്ചത്. പക്ഷേ ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന ആളുകൾ അവർ അതിൽ നിരപരാധികളാണെന്നുള്ള വസ്തുത, ബിൽഡിംഗ് പണിത ആളുകളും അന്ന് അതിനെ കൂട്ടുന്ന ഉദ്യോഗസ്ഥന്മാരും മാത്രമാണ് ഇതിലെ പ്രതികൾ. പക്ഷേ അതുകൂടി പൊളിഞ്ഞ് ഇല്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ ചിത്രം ഇപ്പോൾ അത് പൊളിഞ്ഞത് കൊണ്ട് പുതിയ ബിൽഡേഴ്സിന് വന്ന് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരവസരങ്ങളാണ്. പക്ഷേ അതിൽ നിന്ന് അതിലും വളരെ വിഷമകരമായ കാര്യം, ആ ഫ്ലാറ്റിൽ ഏകദേശം മുന്നൂറ്റി എൺപതിൽ പരം കുടുംബങ്ങൾ താമസിച്ചിരുന്നു. അവർ എല്ലാം ജീവിതത്തിൽ അവർ പണിയെടുത്ത അല്ലെങ്കിൽ മറ്റുള്ള രീതികളിൽ സമ്പാദിച്ച മുഴുവൻ സമ്പാദ്യവും നഷ്ടപ്പെട്ടാണ് അവിടുന്ന് പോയിരിക്കുന്നത്. അവർക്ക് ഒരു പുനരുദ്ധാരണം നടത്തേണ്ട ആവശ്യം അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നാണ് ഉണ്ടാകേണ്ടത്. അതും കൂടി ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
മരടിലെ ആദ്യമായി നിർമ്മാണം തുടങ്ങിയ സെമിക് ഫ്ളാറ്റിന്റെ പണി പൂർത്തിയാകാതെ ഇന്നും ഒരു പ്രേതാലയം പോലെ പ്രദേശവാസികളിൽ ഭീതി പരത്തിക്കൊണ്ട് നിലകൊള്ളുകയാണ്.
ഫ്ലാറ്റിനെ കുറിച്ച് നിരവധിയായ കഥകൾ നാട്ടിൽ പരന്നിട്ടുണ്ട്. കെട്ടിടം ചരിഞ്ഞു പോയതുകൊണ്ട് താമസയോഗ്യമല്ലെന്ന് മുനിസിപ്പാലിറ്റി വിധിയെഴുതി എന്നതാണ് ഒന്ന്. ഫ്ലാറ്റിന്റെ ഉടമസ്ഥൻ മൈക്കിൾ ആത്മഹത്യ ചെയ്ത് തുടങ്ങിയ കഥകളാണ് ഉള്ളത്. പരിസരം മുഴുവൻ കാടുപിടിച്ചും വേസ്റ്റ് ഡംപിംഗ് സ്പോട്ടായി മാറിയതിനാൽ ഇഴജന്തുക്കളുടെയും തെരുവു നായ്ക്കളുടെയും വിഹാരരംഗമായി മാറി. അസഹ്യമായ ദുർഗന്ധം പരിസരവാസികൾക്കും കാൽനടക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കെട്ടിടത്തിന്റെ കട്ടില, കതക്, ജനൽ തുടങ്ങിയ ഭാഗങ്ങൾ ആരെല്ലാമോ എടുത്തു മാറ്റിയതായി കാണുന്നു. കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി ഈ സ്ഥിതിയിൽ തുടരുകയാണ്. സാമൂഹ്യവിരുദ്ധരുടെ വിഹാരകേന്ദ്രമായി രാത്രികാലങ്ങളിൽ പലതരം ശബ്ദങ്ങളും കേൾക്കാറുണ്ടെന്ന് പരിസരവാസികൾ പറയുന്നു.
ഞങ്ങള് പരിസരവാസികളാണ്. ഞങ്ങൾ ഇപ്പൊ നാപ്പത്തൊന്ന് വർഷമായി. ആ കാട് പിടിച്ച് കിടക്കണ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്.
ഇല്ലാത്ത ഒന്നുമില്ല.
മനുഷ്യരും ഉണ്ട്. മനുഷ്യര് പാതിരാക്കാണ്, ആണും പെണ്ണും ഒക്കെ തന്നെ.
മനുഷ്യർ രാത്രി നട രാത്രി നടക്കാൻ പറ്റും.
പേടിച്ച് പിള്ളേര് പോകും, പിള്ളേരെ പൊക്കത്തിൽ നിന്നൊക്കെ വിസിലടിക്കലും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ഒറ്റക്കൊരു
പാമ്പുണ്ട്, കീരിയുണ്ട്, മറ്റേ എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ ക്ഷുദ്രജീവികളും.
അതിന്റെ ശല്യമുണ്ട്. അല്ലാണ്ട് കെട്ടിടത്തിനൊരു കുഴപ്പമൊന്നുമില്ല. കെട്ടിടം നല്ല പഴയ പണിയാണ്, ചരിഞ്ഞിട്ടില്ല. ചരിഞ്ഞെങ്കിൽ ഇപ്പൊ പണ്ടൊക്കെ കൊണ്ട് പറഞ്ഞു വീണേനെ.
കൊട്ടവഞ്ചിക്കാരായ താമസക്കാരിൽപ്പെട്ട ഒരു സ്ത്രീ അവിടെ ആത്മഹത്യ ചെയ്തിട്ടുള്ളതായും അറിയുന്നു. ആകെ ഭയം ജനിപ്പിക്കുന്ന ഒരു ഭീകരാന്തരീക്ഷം നമുക്കവിടെ അനുഭവപ്പെടും. ഈ കെട്ടിട സമുച്ചയത്തിന്റെ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി തരികയാണ് ആ പ്രദേശത്തെ മുനിസിപ്പൽ കൗൺസിലറായ അബ്ബാസ്.
എൻ്റെ പേര് ടി എം അബ്ബാസ് എന്നാണ്. മരട് നഗരസഭാ കൗൺസിലറാണ്. ഈ സെമിക്ക് ഫ്ലാറ്റ് വളരെയധികം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫ്ലാറ്റ് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങളാണ്. അന്ന് ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ട്രേഡ് യൂണിയൻ്റെ രംഗത്തും പ്രവർത്തിച്ചിരുന്നു. അങ്ങനെയാണ് സെമിക്ക് ഫ്ലാറ്റിൻ്റെ മൈക്കിളുമായിട്ട് ബന്ധപ്പെടുകയും വളരെയധികം പരിചയപ്പെടുകയും ചെയ്തിരുന്നത്. ഈ മൈക്കിൾ എന്ന വ്യക്തി നമ്മുടെ എറണാകുളം സ്വദേശി തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്ന സെമിക്ക് ഫ്ലാറ്റ്, ഒരു ഹൈ റൈസ് ബിൽഡിങ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ആ കാലഘട്ടത്തിൽ എറണാകുളത്ത് അപൂർവം ചില കെട്ടിടങ്ങൾ മാത്രമാണ് ഈ ഹൈ റൈസ് ബിൽഡിംഗ് ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ നിർമ്മാണങ്ങൾ വളരെ പുരോഗമിക്കുകയും പെട്ടെന്ന് ഒരു ഫ്ലാറ്റ് സമയവും സമുച്ചയവും ഉയരുകയും ചെയ്തു. എന്നാൽ രണ്ടും മൂന്നും ബ്ലോക്കുകൾ അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. സാമ്പത്തിക പ്രതിസന്ധി വന്നുകൊണ്ടാണത് തികച്ചും ആ ഫ്ലാറ്റിൻ്റെ നിർമ്മാണങ്ങൾ തകർന്നു പോകാനും ഉണ്ടായ കാര്യം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കമ്പനിയിലെ ചില ആളുകൾ വളരെയധികം സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുകയും ചെയ്തു. പിന്നീടൊരു കാരണം ഉണ്ടായിരുന്നത് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്, ആദ്യം പൂർത്തീകരിക്കേണ്ട ബ്ലോക്ക് മാറ്റി വെച്ചുകൊണ്ട് രണ്ടാമത് പൂർത്തീകരിക്കേണ്ട ബ്ലോക്ക് പണി തീർത്ത് തീർക്കുകയും ആദ്യം പൂർത്തീകരിക്കാത്ത ബ്ലോക്കിലെ പണമടച്ച ആളുകളുടെ സമ്മർദ്ദങ്ങൾ വരികയും ചെയ്തു. ഇതൊക്കെ അയാളുടെ ഒരു സാമ്പത്തിക പ്രതിസന്ധി അതി ബുദ്ധിമുട്ടിലാക്കുകയും നിർമ്മാണങ്ങൾ അങ്ങനെ കുറേ നാൾ കിടക്കുകയും ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് ഇവിടെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരികയും അദ്ദേഹം അത് ബാംഗ്ലൂരിലേക്ക് മാറി താമസിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ആത്മഹത്യ ചെയ്തോ എന്നും പറഞ്ഞ് വളരെയധികം പ്രചരണങ്ങൾ ഈ നാട്ടിലുണ്ടായി. പക്ഷേ അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടില്ല. ഇപ്പോഴും ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ഈ അടുത്ത കാലത്ത് ഇവിടെ വന്ന് അദ്ദേഹം വേറൊരു ആൾ ഫ്ലാറ്റെടുത്ത് അത് പൂർത്തിയാക്കാൻ പറ്റിയ ആളുകൾക്ക് അത് കൈമാറാനുള്ള ശ്രമങ്ങൾ, അതിൻ്റെ അഡ്വാൻസ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച്. പക്ഷേ പുതിയതായി വന്ന ആളുകൾക്ക് പണം അട കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കേസിന് പോയ വ്യക്തികൾക്ക് പണം കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോഴും അത് നിലച്ചു നിൽക്കുന്നു. പക്ഷേ ഈ ഫ്ലാറ്റ് നമ്മുടെയൊക്കെ ഒരു വലിയ, ഞങ്ങൾക്കൊക്കെ വളരെ ആകാംക്ഷയും ഭയങ്കര സന്തോഷം ഉണ്ടാകുന്നൊരു സംഭവ സംഭവമായി മാറിയിരുന്നു. പക്ഷേ ഇത് നിലച്ചു പോയതിലൊക്കെ ഞങ്ങൾക്ക് വളരെയധികം വിഷമങ്ങളുണ്ട്. ഇതിങ്ങനെ കിടക്കുന്നതുകൊണ്ട് പല സമയങ്ങളിലും സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. എന്നാൽ യഥാസമയങ്ങളിൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഇപ്പോൾ ആ കാര്യങ്ങളൊന്നുമില്ല. ഇടക്കാലങ്ങളിൽ ജീവന് ജീവിക്കാൻ വേണ്ടി വരുന്ന കൊട്ടവഞ്ചിക്കാരുകൾ അവിടെ അഭയം തേടുകയും അങ്ങനെ അവിടെയുള്ള അഭയം തേടിയിരുന്ന ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീ അവിടെ ആത്മഹത്യ ചെയ്യുകയും ചെയ്താണ്. അത് മറ്റുള്ള ശബ്ദ ഇതുകൊണ്ടല്ല, അവരുടെ ഭർത്താവിൻ്റെ അമിതമായ മദ്യപാനം കൊണ്ട് ഉണ്ടായ ബുദ്ധിമുട്ട് കൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്. മറ്റുള്ള പ്രയാസങ്ങളൊന്നുമില്ല. പരിസരവാസികൾക്കൊക്കെ ഇത് വരണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഇത് നിന്നുപോയി. അത് എത്രയും വേഗം വളരെ പഴയ പ്രൗഢിയോടുകൂടി അതിൻ്റെ എല്ലാ അന്തസ്സോടുകൂടി ഉയർന്നു നിൽക്കുന്നത് കാണാനാണ് ആ പരിസരവാസികൾക്കൊക്കെ ആഗ്രഹം. അതുകൊണ്ട് നാടിന് നഷ്ടമൊന്നും ഉണ്ടാവില്ല. പിന്നെ പിന്നെ പറയുന്ന കാര്യങ്ങൾ, അത് ചരിഞ്ഞ ഫ്ലാറ്റാണ്, നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് അങ്ങനെ കടന്നു പോകുന്നത്. അതൊക്കെ ശരിയായ ഊഹാപോഹങ്ങൾ മാത്രമേ മറ്റുള്ളവർ, നിയമപരമായ ഒരു തടസ്സങ്ങളും അതിലില്ല. ഇപ്പോൾ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ സി ആർ എസിൻ്റെ പുതിയ പ്രശ്നങ്ങളിൽ മാത്രമേ ഉള്ളൂ. ആ ഫ്ലാറ്റ് ചരിഞ്ഞൊന്നും പോയിട്ടില്ല. പിന്നെ പഴയ ഒരു പ്ലാനായതുകൊണ്ട് അതിൽ കുറേ ഉടച്ചു പാർക്കലൊക്കെ ആവശ്യമാണ്. അത് പുതിയ ആളുകൾ നടത്തും എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ.